ഈശോയിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ജീവനുള്ള ആ നല്ല വചനം പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന നിങ്ങളിലേക്ക്, നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ആ വലിയ നിയോഗത്തെ ഓർത്ത് ആദ്യമേ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ പ്രഭാതത്തിൽ നമുക്കൊരു നിമിഷം ദൈവത്തെ ഒന്ന് സ്തുതിക്കാം, ഒരു നിമിഷം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകളാണ്, 10 ലക്ഷത്തോളം ആളുകളാണ് ഓരോ ദിവസവും നിയോഗം സമർപ്പിച്ച് ദൈവവചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഭവനത്തിലുള്ളവരെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന 10 ലക്ഷത്തിലധികം ആളുകളെയും വിശ്വാസത്തോടെ ചേർത്തു നിർത്തിക്കൊണ്ട് അവരെ എല്ലാവരെയും ഓർത്ത്, കുടുംബങ്ങളെ ഓർത്ത്, നിയോഗങ്ങളെ ഓർത്ത് ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ ജീവിതവും കുടുംബവും ശുശ്രൂഷയും സമർപ്പണ ജീവിതവും എല്ലാം ഒന്നിനൊന്നിന് അഭിഷേകമുള്ളതും അനുഗ്രഹമുള്ളതുമായി മാറട്ടെ. പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തികളെയും ഏറ്റെടുക്കട്ടെ. ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനത്തിനു വേണ്ടി ഇതുപോലെ ആഴമുള്ള ഒരു ദാഹം കൊടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ദൈവവചനത്തിൻ്റെ തണലിൽ അഭയം തേടിയ ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ, ആ വചനത്തോട് ചേർത്ത് വയ്ക്കുന്ന ലക്ഷക്കണക്കിന് നിയോഗങ്ങളെ ഈ പ്രഭാതത്തിൽ 6-ാം ദിവസം തന്നെ സമർപ്പിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്നത്തെ ദിവസം 5 ദിവസം കടന്നുപോയ 5 ദിവസത്തേക്കാൾ അല്പം കൂടി അനുഗ്രഹമുള്ള, ദൈവാനുഗ്രഹമുള്ള നല്ല ദിവസമാക്കി ഇത് മാറ്റണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും ഈ മെസ്സേജ് ശ്രദ്ധിക്കാൻ പോകുന്ന ഓരോരുത്തരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ മാധ്യസ്ഥം എന്നും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 6-ാം ദിവസമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ സമയം ഒരുമിച്ച് കൂടി ഓരോ ദിവസവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ 6-ാം ദിവസം ആ നിയോഗ പ്രാർത്ഥന, നിങ്ങളുടെ ആ 3 നിയോഗങ്ങൾ പ്രാർത്ഥനാമുറിയിലോ നിങ്ങളുടെ പ്രാർത്ഥിക്കാൻ ആ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തോ ഉണ്ടാവുമല്ലോ. ആ നിയോഗം ഒന്ന് കൈകളിൽ എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് എടുക്കാമോ? ആ നിയോഗം ഇനി എഴുതിയ പേപ്പറിലില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് അത് കൊണ്ടുവന്നിട്ട് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കാൻ പോകുമ്പോൾ തന്നെ യേശുവിനോട് നിങ്ങൾ പറയണം. ആ നിയോഗം ഒന്ന് കയ്യിലെടുത്ത് എല്ലാ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇതാ ഈ സമയം നിയോഗം കൈകളിലെടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിൽ നോർത്തേ, അത് 1 2 3 ഒന്ന് വായിച്ച് എന്നിട്ട് ഇങ്ങനെയൊന്ന് യേശുവിനോട് പറഞ്ഞ്, എനിക്ക് വേറെ ആരുമില്ല യേശുവേ, എനിക്ക് ആശ്രയിക്കാൻ വേറെ ആരുമില്ല, അങ്ങല്ലാതെ മറ്റൊരാശ്രയം ഞങ്ങൾക്കില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മനസ്സ് തളർന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിങ്ങുന്ന വേദനയോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവ്, ഈ 3 നിയോഗങ്ങളുടെ മേൽ വിശ്വാസത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കാനിടയാകണം. 1 2 3 നിയോഗങ്ങൾ ദൈവമേ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നിപ്പോൾ, ഏൽപ്പിച്ചു തരുന്നു. ഈ നിമിഷം മുതൽ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും നിയോഗങ്ങളെയും അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയുടേതായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഭവനം ദൈവത്തിൻ്റെ ഒരു ഭവനമായി മാറിയിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നിയോഗത്തെ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ 6-ാം ദിവസം ആ നിയോഗത്തിൽ നിങ്ങളൊരു കുരിശടയാളം വരച്ചിട്ട് ഈ നിയോഗ പ്രാർത്ഥനയൊന്ന് ചൊല്ലിക്കേ. നിയോഗ പ്രാർത്ഥന ഇതാണ്: എൻ്റെ യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. 33 പ്രാവശ്യമാണത് പ്രാർത്ഥിക്കേണ്ടത്. 3 നിയോഗങ്ങളുണ്ട്. ഒരു നിയോഗത്തിന് വേണ്ടി 11 പ്രാവശ്യം പറയണം, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സാധിച്ചു തരണമേ. രണ്ടാം നിയോഗം എടുത്തിട്ട് നിയോഗ പ്രാർത്ഥന ചെല്ലണം. ഏത്? എൻ്റെ യേശുവേ, എൻ്റെ ഈ നിയോഗത്തെ സ്വീകരിച്ച് എൻ്റെ നിയോഗത്തെ, ഈ നിയോഗത്തെ എനിക്ക് സാധിച്ചു തരണമേ. അങ്ങനെ 3 നിയോഗങ്ങൾക്ക് വേണ്ടി 11 11 11 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലണം. ഈ ഒരു ശുശ്രൂഷ, ഈ വചനം കേട്ട് കഴിഞ്ഞിട്ടാണ് ആ നിയോഗം ചൊല്ലേണ്ടത്. നമ്മളിപ്പോൾ എടുത്തു വയ്ക്കുന്ന വചനം ഏതാണെന്നറിയാമോ? നിയമാവർത്തന പുസ്തകം 20-ാം അധ്യായം 3 മുതലുള്ള വാക്യമാണ്. 3, 4 വാക്യങ്ങൾ. ബൈബിൾ ഒന്ന് എടുക്കാമോ? ഫോണിലെ ബൈബിളല്ല, എഴുതിയ ദൈവത്തിൻ്റെ വചനം, റിട്ടൺ വേർഡ് ഓഫ് ഗോഡ് ഒന്ന് എടുത്ത്, എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനം എടുത്ത് ആ നിയോഗം എഴുതിയ പേപ്പർ, നിങ്ങളുടെ പ്രാർത്ഥനകളടങ്ങിയ പേപ്പർ ആ ബൈബിളിൻ്റെ ആ താളിലൊന്ന് വെച്ച് നിയമാവർത്തന പുസ്തകം 20-ാം അധ്യായത്തോട് ഇന്ന് കേൾക്കാൻ പോകുന്ന ആ വചനത്തോട് ചേർത്ത് വെച്ച്, നിങ്ങളെ ദൈവത്തിനറിയാം, നിങ്ങളുടെ നിയോഗം എന്നാണെന്ന് യേശുവിനറിയാം, നിങ്ങളെ വിഷമിപ്പിക്കുന്ന സങ്കടമേതാണെന്ന് യേശുവിന് അറിയാം. ആ അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ മനസ്സും ഹൃദയവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിയമാവർത്തനം 20-ാം അധ്യായം 3-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൻ ഇപ്രകാരം പറയട്ടെ, ഇസ്രായേലെ കേൾക്കുക, ഇസ്രായേലെ കേൾക്കുക, ശത്രുക്കൾക്കെതിരായി നിങ്ങൾ യുദ്ധത്തിനിറങ്ങുകയാണ്, ദുർബല ഹൃദയരാകരുത്, ദുർബല ഹൃദയരാകരുത്, അവരുടെ മുമ്പിൽ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. 4-ാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ വാക്യം വചനം വായിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ പേപ്പറിൽ ഡയറിയിൽ ആ വചനം എഴുതിയിട്ടുണ്ടാകും. ഞാനത് വായിച്ചപ്പോൾ വളരെ പ്രാധാന്യമുള്ളൊരു വാക്കായി എൻ്റെ മനസ്സിൽ വന്ന വാക്കേതാണെന്നറിയാമോ? അവസാനം എഴുതിയിട്ടുണ്ട് 4-ാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. അപ്പൊ വിജയം നേടുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല, അത് നേടിത്തരുന്ന ഒന്നാണ്. വിജയം നേടിത്തരുന്നു. ആ വാക്ക് ശ്രദ്ധിച്ച, ആ പദപ്രയോഗം ശ്രദ്ധിച്ചോ? നേടിത്തരുന്നത്, വിജയം നേടിത്തരുന്നൊരു ദൈവം. വിജയം ബൈബിൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നു, ശത്രുക്കൾക്കെതിരെ യുദ്ധത്തിനിറങ്ങുമ്പോൾ അവരുടെ വലിപ്പം കണ്ട്, അവരുടെ ആയുധ വലിപ്പം കണ്ട് പരിഭ്രാന്തരാകരുത്. എവിടെയെങ്കിലുമൊക്കെ പരിഭ്രാന്തരായി ദുർബല ഹൃദയത്തോടെയാണോ നിങ്ങളിന്ന് പ്രാർത്ഥനയിലായിരിക്കുന്നത്? അയ്യോ, കൊടുക്കാനുള്ള കുറച്ച് പണം, അല്ലെങ്കിൽ നാളെ ആ കാര്യം എന്തു ചെയ്യും, ആ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് നീങ്ങും, എൻ്റെ ഈ പ്രതിസന്ധികൾ മാറുമോ, ഈ കടബാധ്യത മാറുമോ, ഈ പ്രശ്നങ്ങളുടെ കെണിയിൽ നിന്ന് എനിക്ക് കരകയറാൻ പറ്റുമോ, ഈ വെല്ലുവിളി മാറുമോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം ഭംഗിയായി നടക്കുമോ, എൻ്റെ പ്രതിസന്ധികൾ മാറുമോ, എൻ്റെ രോഗം സൗഖ്യമാകുമോ? അവിടെയെല്ലാം ഈ വചനത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞേ, ദൈവം പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെ വരും, നിന്റെ കൂടെ വന്ന് നിനക്ക് വിജയം നേടിത്തരും. വിശ്വാസത്തിൽ ആ വാക്കെടുത്ത്, വിജയം എനിക്ക് തരുന്ന ഒരു ദൈവമുണ്ട്, എൻ്റെ കൂടെ വരുന്നൊരു ദൈവമുണ്ട്.
എൻ്റെ കൂടെ വരുന്ന, നമുക്കറിയാമല്ലോ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, സ്വാധീനമുണ്ട്, പണമുണ്ട്, വാഹനമുണ്ട്, സൗന്ദര്യമുണ്ട്. ഇതൊക്കെ ഉള്ളപ്പം നമ്മുടെ കൂടെ വരാൻ, കൂടെ നിൽക്കാൻ ആളുണ്ട്. എന്നാൽ എവിടെയെങ്കിലുമൊക്കെ പരിഭ്രാന്തരായി, എവിടെയെങ്കിലുമൊക്കെ തളർന്നും തകർന്നും ഒക്കെ ഇരിക്കുമ്പോഴാണ് നമ്മളെ തളർത്തുന്നവരുടെ എണ്ണമായിരിക്കും വളർത്തുന്നവരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ. എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? നീ പരിഭ്രാന്തരായിരിക്കുമ്പോൾ, നാളെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുമ്പോൾ, എൻ്റെ ആയുസ്സിനെക്കുറിച്ച് ആരോഗ്യത്തെക്കുറിച്ച് ഞാൻ ടെൻഷനാകുമ്പോൾ, എൻ്റെ ചില കാര്യങ്ങളെ ഓർത്ത് എൻ്റെ ഉറക്കം നഷ്ടപ്പെടുമ്പോൾ, എൻ്റെ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളെ എന്നെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ, നിന്റെ ദൈവമായ കർത്താവ് ദൂരെ ഇരിക്കൂന്നല്ല എഴുതിയിരിക്കുന്നത്, അങ്ങ് അകലെ ഇരുന്ന് നിന്നെ ശ്രദ്ധിക്കൂന്നല്ല, നിന്റെ കൂടെ വരും. അതാണ് നാലാമത്തെ വാക്യം. നിന്റെ ദൈവമായ കർത്താവ് നിങ്ങളുടെ കൂടെ വന്ന്, നിങ്ങളുടെ കൂടെ വന്ന്, കൂടെ നിന്ന് ശക്തി നൽകി വിജയം നേടിത്തരും. ദൈവം നമുക്ക് തരുന്നൊരു വിജയമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തോട് ആ നിയോഗത്തെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ വചനത്തിൻ്റെ അനുഭവസ്ഥർ, ഈ ലക്ഷക്കണക്കിന് ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഈ വചനത്തിൻ്റെ അനുഭവസ്ഥരും സാക്ഷികളുമാകട്ടെ. ഈ വചനം എനിക്കുള്ളതാണ്, എന്നോട് പറഞ്ഞ വചനമാണ്. നിന്റെ വിജയം, നീ ഇപ്പൊ പരാജയപ്പെട്ടിരിക്കുകയാണോ? നിനക്ക് വിജയം നേടിത്തരും. നീ മനസ്സ് തളർന്നിരിക്കുകയാണോ? നിനക്ക് വിജയം നേടിത്തരും. നീ ഒന്ന് വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച്, കുടുംബത്തിൻ്റെ എല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് വിജയം നേടിത്തരുന്നൊരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽക്കാര് ചെങ്കടലിൻ്റെ സമീപത്ത് വന്ന് നിൽക്കുമ്പോൾ ഒന്ന് ആ അന്തരീക്ഷം ഒന്ന് പഠിച്ചേ. അതൊന്ന് ജസ്റ്റ് ആ അന്തരീക്ഷം, പിറുപിറുക്കുന്നവരുടെ എണ്ണമാണോ പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണമായിരുന്നോ അതിനകത്ത് കൂടുതൽ? ആ ഒരു കാര്യം പഠിക്കുമ്പോൾ അറിയാം, ചെങ്കടലിൻ്റെ മുമ്പിൽ, പ്രതിസന്ധികളുടെ മുമ്പിൽ പതറിപ്പോയവരും തളർന്നു പോയവരും പിറുപിറുത്തു പോയവരുമായിരുന്നു കൂടുതൽ. എന്നാൽ അവിടെ അത്ഭുതം നടക്കാൻ, ഒരു വിജയം ഉണ്ടാകാൻ എന്നാ കാരണം എന്നറിയാമോ? അവിടെ പ്രാർത്ഥിക്കുന്നൊരു മോശയുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നൊരു മോശയുണ്ടായിരുന്നു. ദൈവത്തോട് ഹൃദയബന്ധമുള്ളൊരു മനുഷ്യൻ അതിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. നിങ്ങളുടെ ഭവനത്തിൽ ഒരുപക്ഷെ ഇസ്രായേൽ ജനത്തെ നയിച്ചതുപോലെ നയിച്ച മോശയുടെ സ്ഥാനമായിരിക്കും ഇന്ന് ഈ വചനം കേൾക്കുന്ന നിനക്കുള്ളത്. ചുറ്റും നിൽക്കുന്നവർ പിറുപിറുക്കുന്നു, ചിലർ കളിയാക്കുന്നു, ചിലർ പ്രതികരിക്കുന്നു, ചിലർ വിമർശിക്കുന്നു. നീ മാത്രം വിശ്വാസത്തോടെ വചനങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥനയിൽ അത് സ്വീകരിക്കുന്നു. നീ മതി വലിയ അത്ഭുതങ്ങളുടെ വാതിൽ ഈ പിറുപിറുക്കുന്നവരുടെ മുമ്പിൽ പോലും തുറന്നു കൊടുക്കാൻ.
പരാതി പറയുന്നവരുടെ മുമ്പിൽ പോലും അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കാൻ പ്രാർത്ഥിക്കുന്ന നീ എന്ന ഒറ്റ വ്യക്തിക്ക് സാധിക്കും. ഇനി എൻ്റെ ഒരു ചോദ്യമുണ്ട്. ഇസ്രായേൽക്കാർ ആ ചെങ്കടലിലെ വെള്ളം രണ്ടായതാണോ, അതിലെ നടന്നു പോകാൻ പറ്റുന്നൊരു വഴി ഉണ്ടായതാണോ ഏറ്റവും വലിയ അത്ഭുതം? രണ്ടും അത്ഭുതമാണ്. ഒറ്റ അത്ഭുതമേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. വെള്ളം രണ്ടായി, ഇസ്രായേൽക്കാർ പോയി. മഴവെള്ളം കിടക്കുന്ന ഒരു കുഴിയിലെ വെള്ളം പോലെ ഒന്ന് പറ്റിച്ചാലുണ്ടല്ലോ, അവിടെ ചെളിയാണ് അടിയിൽ. ഒരു കുളം വറ്റിച്ചാലുണ്ടല്ലോ, മുട്ടുവരെ താഴ്ന്നത്ര ചെളിയുള്ള സ്ഥലങ്ങളുണ്ട്. ചിലപ്പോൾ ആ ഒരാൾ പൊക്കത്തിനേക്കാൾ കൂടുതൽ ചെളിയുള്ള സ്ഥലമുണ്ട്. കുളം വറ്റിച്ചാൽ, കിണർ വറ്റിച്ചാൽ വെള്ളത്തിൻ്റെ അടി ചെളിയുണ്ടാകും. അപ്പോൾ കടല് രണ്ടാക്കി മാറ്റി ദൈവം ഒരു വഴി തുറന്നപ്പോ ആ ചെളിയൊക്കെ എങ്ങനെയാ ഉറച്ച നിലം പോലെയായത്? വെള്ളം രണ്ടായി, ചെങ്കടലിലെ വെള്ളം രണ്ടായി എന്നും മാത്രമല്ല അത്ഭുതം, അതിലെ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഉറച്ച ഒരു ഭൂമി പോലെ ആക്കിയ ഒരു നല്ല റോഡ് പോലുള്ളൊരു വഴി ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, അത് അവർക്ക് കാനാൻ ദേശത്തെത്താൻ അത് കാരണമായി. ലക്ഷ്യത്തിലെത്താൻ ഇതാ ഈ വചനം കേൾക്കുന്ന വചനമാകുന്ന വഴി നിങ്ങളുടെ ജീവിതത്തിൽ അത് മാറുന്നു, അനുഗ്രഹമായി മാറും. വിശ്വാസത്തിൽ ഇത് ഏറ്റെടുക്കുക. ദൈവം എൻ്റെ മുമ്പിൽ വിജയം എനിക്ക് നേടിത്തരുന്നൊരു ദൈവം അതിനുവേണ്ട വഴികളെ ഒരുക്കും, അതിനുവേണ്ടി വഴികളെ ഒരുക്കും. എൻ്റെ മുമ്പിൽ ഒരു വഴിയുമില്ല. മുമ്പിൽ ഇസ്രായേൽക്കാർ കണ്ടതുപോലെ വെള്ളവും ചെളിയും മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. ഞാൻ എങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ പോകും, എങ്ങനെ ഇത് അതിജീവിക്കും? പക്ഷെ ദൈവത്തിനറിയാം അതിനെ രണ്ടാക്കാനും അതിലെ ഉറച്ച ഭൂമിയുടെ മുകളിൽ കൂടി നടക്കുന്നത് പോലെ നിന്നെ നടത്തുവാനും നിന്നെ ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി വിജയമായി എത്തിക്കാനും ദൈവത്തിന് സാധിക്കും, ദൈവത്തിന് സാധിക്കും. എന്നാൽ ഈ കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് നിനക്ക് വിജയം നേടിത്തരുന്നൊരു ദൈവം, വിജയം തരുന്ന ദൈവമല്ല, അത് നിനക്ക് നേടി മേടിച്ചു തരും ഒരു സമ്മാനം പോലെ. നല്ലൊരു വിജയമുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ലക്ഷക്കണക്കിന് നിയോഗങ്ങളാണ് ഞങ്ങളുടെ പ്രാർത്ഥനയിലുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ മെസ്സേജ് അയച്ച ചിലർ പറയാറുണ്ട്, അത് ഒരു ശരിയേ വന്നിട്ടുള്ളൂ, അത് നിങ്ങൾ മെസ്സേജ് കണ്ടോ ഇല്ലയോ, അത് ഞങ്ങൾ കണ്ടാലും കണ്ടില്ലേലും നിങ്ങൾ മനസ്സ് വേദനിച്ച് അയച്ചൊരു മെസ്സേജല്ലേ. ഞങ്ങളുടെ സംവിധാനത്തിൻ്റെ പരിമിതികൾ കൊണ്ട് അതെല്ലാം കാണാനും വായിക്കാനും സാധിച്ചിട്ടില്ല, സത്യമാ. പക്ഷേ നിങ്ങളത് ഹൃദയത്തിൽ തൊട്ട വാക്കുകൾ അയച്ചപ്പോൾ മുതൽ അത് കണ്ട ഒരു ദൈവമുണ്ട്, അത് മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്. ബൈബിളിലൊരു വാക്യമുണ്ട്, ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കയ്യിലുള്ള ഫോണിനും ഞങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനൊക്കെ ലിമിറ്റഡ് കപ്പാസിറ്റിയുള്ളൂ. അതുകൊണ്ട് ലക്ഷക്കണക്കിന് മെസ്സേജ് വരും. ഫോണൊക്കെ ഹാങ് ആയതുകൊണ്ടാണ് ഈ മെസ്സേജ് റിപ്ലൈ തരാത്തതും പലതും കാണാതെ പോയതുമൊക്കെ ഫോൺ സ്റ്റക്കായ സമയങ്ങളും അത് ഹാങ്ങായ സമയങ്ങളും ഒത്തിരി ഉണ്ടായി. ഒത്തിരി പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നിങ്ങളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. സാരമില്ല, നിങ്ങളുടെ നിയോഗം നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലുണ്ടല്ലോ, നിങ്ങളുടെ മനസ്സിലെങ്കിലും അതുണ്ടല്ലോ. ഇനി അതിന്മേലൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് കേട്ട ഈ വചനം പലപ്പോഴും ആവർത്തിക്കണം. ആ നിയോഗം, ആ വചനത്തിൻ്റെ 20-ാം അധ്യായത്തിൻ്റെ ആ 4-ാം വാക്യം ആ ഭാഗത്ത് അവിടെ ഇരിക്കട്ടെ. ഇന്ന നിയോഗം മുഴുവൻ ആ ഇന്നത്തെ ദിവസം അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ആ നിയോഗം ഒന്ന് വായിച്ചിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അവർ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെയും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. വീടുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ട്. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ട്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, നന്മയുണ്ടാകാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. നല്ല ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ട്. പല സ്വപ്നങ്ങളും പല പ്രാർത്ഥനകളും സാധിച്ചു കിട്ടാൻ വലിയ വലിയ സ്വപ്നങ്ങൾ എഴുതി നിയോഗം തന്നവരുണ്ട്. ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അയച്ച നിയോഗമുണ്ട്. ഭാര്യ ഭർത്തൃബന്ധം അനുഗ്രഹമാകാൻ പ്രാർത്ഥിച്ച നിയോഗമുണ്ട്. വേണ്ടാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും മാറിപ്പോകാൻ പ്രാർത്ഥിച്ച നിയോഗമുണ്ട്. സാമ്പത്തികമായി തകർന്ന അവസ്ഥയിൽ നിന്ന് കരകയറാൻ ആഗ്രഹിച്ച പ്രാർത്ഥനാ നിയോഗമുണ്ട്. ഒന്നും എവിടെയും എത്താൻ പറ്റിയിട്ടില്ല, എൻ്റെ ജീവിതത്തിലെല്ലാം പരാജയമാണെന്ന് പറഞ്ഞ് അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ, ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന, അയച്ച പ്രാർത്ഥനകളുണ്ട്. ഒരു നിയോഗം പോലും മാറ്റി നിർത്താതെ എല്ലാം യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഇപ്പോൾ കൊടുക്കുന്നു. കൈകളിലെടുക്ക്. ഇന്ന് കേട്ട വചനം വിജയം നേടിത്തരുന്നൊരു ദൈവം, വിജയം ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ വിഷയങ്ങളിൽ അത്ഭുതം ചെയ്യാൻ കഴിവുള്ള ദൈവം, അനുഗ്രഹം ചെയ്യാൻ കഴിവുള്ള ദൈവം, അനുഗ്രഹം തരാൻ ശക്തനായ ദൈവം. കർത്താവ് ഈ നിയോഗത്തെ സമർപ്പിച്ച് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, ഏറ്റവും പ്രായം കുറഞ്ഞൊരു കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾ വരെ ആരൊക്കെയാണോ അവരെല്ലാം അവരുടെ സാഹചര്യങ്ങളോട് പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച്, ഈ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി വിശ്വാസത്തോടെ അതിലൊരു കുരിശ് വരയ്ക്കാൻ പോവുകയാണ്. കുരിശിൻ്റെ ഒരു അടയാളം വരച്ച് നിങ്ങൾ പറയണം, ആ നിയോഗത്തെ നോക്കിയിട്ട് നിങ്ങൾ പറയണം, ഈ നിയോഗം യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് സാധിച്ചു കിട്ടും. യേശുവിൻ്റെ നാമത്തിൽ ഈ നിയോഗത്തിൻ്റെ മേൽ അത്ഭുതം നടക്കും. ഞാൻ പറഞ്ഞാൽ പോരാ, നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞ്, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഇന്ന് കേട്ട വചനത്തിൻ്റെ ശക്തിയിൽ എൻ്റെ പ്രാർത്ഥന ദൈവം സാധിച്ചു തരും.
ഉറപ്പായും അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് പ്രാർത്ഥിച്ചേ. ദൈവമേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ ലക്ഷക്കണക്കിന് നിയോഗത്തിൻ്റെ മേൽ വിശ്വാസത്തിൻ്റെ കുരിശടയാളം വരച്ച് ദൈവമേ, നിന്റെ കരങ്ങളിലേക്ക് ആ ജീവിതങ്ങളെയും നിയോഗങ്ങളെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നു. അങ്ങ് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണം. അങ്ങയുടെ കരങ്ങളിൽ അതെത്തിയെന്നും അതിപ്പോൾ തന്നെ അത്ഭുതമായി മാറുമെന്നും ഞങ്ങളത് വിശ്വസിക്കുന്നു. അത് സംഭവിക്കട്ടെ, സാക്ഷ്യമായി മാറട്ടെ. ഈ വചനത്തിൻ്റെ അനുഭവസ്ഥരുണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവരും ഈ വചനത്തിൻ്റെ ശക്തിയിൽ ബലപ്പെടട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യപ്പെടുന്നു. ഷെയർ ചെയ്യുന്നത് പോലും ഒരു നിയോഗത്തോടെ ആയിരിക്കട്ടെ. ഞങ്ങളും ഇത് പറയുന്നതും ഒരു നിയോഗത്തോടെയാണ്. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവപദ്ധതിയുടെ ഭാഗമായി ഞാനും നിങ്ങളും മാറുന്നു. ഒരു കുടക്കീഴിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. നിയോഗ പ്രാർത്ഥന മറക്കരുത്. നമുക്ക് ഓരോ പ്രാവശ്യം അത് ഈ സമയത്ത് നമുക്കൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. ഒന്നാം നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട്, ഒന്നാമത്തെ നിയോഗം എഴുതി സമർപ്പിക്കുന്ന ഒന്നാം നിയോഗത്തെ സമർപ്പിച്ച്, യേശുവേ, ഈ നിയോഗത്തെ സ്വീകരിച്ച് അത് സാധിച്ചു തരണമേ. രണ്ടാം നിയോഗത്തെ സമർപ്പിച്ച്, യേശുവേ, ഈ കുടുംബത്തിൻ്റെ വ്യക്തിയുടെ ഈ രണ്ടാമത്തെ നിയോഗത്തെ സ്വീകരിച്ച് അത് സാധിച്ചു തരണമേ. മൂന്നാമത്തെ നിയോഗം, യേശുവേ, ഈ നിയോഗത്തെ സ്വീകരിച്ച് ആ നിയോഗം ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കേട്ട വചനത്തിൻ്റെ ശക്തിയിൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഓരോ നിയോഗത്തിന് വേണ്ടിയും നിങ്ങളും ഈ വചനവും ഈ നിയോഗ പ്രാർത്ഥനയും ഒരു ചൊല്ലി പ്രാർത്ഥിക്കണം. 33 പ്രാവശ്യം 31 ദിവസം നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക. ഈശോയുടെ വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ദൈവവചനത്തിലൂടെ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ യാത്രകളെയും അധ്വാനങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവം സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.